പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് ബ്ലിറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മ്യൂണിക്കിൽ ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയതിനെ തുടർന്ന് ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റു. ഇതിൽ കുട്ടികളും ഉൾപ്പെടുന്നു. ബവേറിയൻ സംസ്ഥാന തലസ്ഥാനത്തിന്റെ മധ്യഭാഗത്ത് രാവിലെ പത്ത് മുപ്പതോടെയാണ് ഒരു കൂട്ടം ആളുകളിലേക്ക് കാർ ഓടിച്ചു കയറ്റിയത്. ഇരുപത്തിയേഴ് ആളുകൾക്ക് പരിക്കേറ്റതായിട്ടാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മ്യൂണിക് പോലീസ് കുറിച്ചത്.
ഇരുപത്തിനാലുകാരനായ അഭയാർത്ഥി അഫ്ഗാൻ പൗരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
മിനി കൂപ്പർ എന്ന് പറയപ്പെടുന്ന കാർ വേർഡി ട്രേഡ് യൂണിയനിൽ നിന്നുള്ള പണിമുടക്കിയ തൊഴിലാളികളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആംബുലൻസുകളും മറ്റും സംഭവസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മ്യൂണിക്കിലെ അടിയന്തര സേവനങ്ങൾ സംഭവസ്ഥലത്തെത്തി ആതുര ശുശ്രൂഷകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. വേതനം കൂട്ടണമെന്ന കൂട്ടായ വിലപേശൽ നടക്കുന്നതിനാൽ ജർമ്മനി ഇപ്പോൾ നിരവധി പൊതുമേഖല പണിമുടക്കുകൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. മ്യൂണിക്കിന്റെ ചരിത്രപരമായ സ്റ്റിൽഗമേയർ പ്ലാറ്റ്സിലെ പ്രധാന നഗര കേന്ദ്രത്തിനടുത്തുള്ള ഒരു പ്രധാന റോഡിലാണ് സംഭവം നടന്നതെന്ന് പോലീസ് പറഞ്ഞു. നഗരം ഉയർന്ന മ്യൂണിക് സുരക്ഷാ കോൺഫറൻസിന് ആതിഥേയം വഹിക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് സംഭവം. സംഭവത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. എന്നാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും ഡിസംബറിൽ ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിൽ ഓടിച്ചു കയറ്റിയ ബി എം ഡബ്ല്യു കാർ ഓടിച്ചു കയറ്റിയ സൗദിക്കാരന്റെ പിന്നാലെ രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ഇതാ വീണ്ടും അഫ്ഗാനിയാണ് ജർമ്മനിയിലെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയത്. തെരഞ്ഞെടുപ്പിന് ഇനിയും പത്ത് ദിവസം മാത്രമേ ബാക്കി നിൽക്കുമ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള വിദേശികൾക്ക് ഏറ്റവും കൂടുതൽ മോശമാകുന്ന വാർത്തകളാണ് സിറിയയിൽ നിന്നും അഫ്ഗാനിൽ നിന്നും ഇറാനിൽ നിന്നും സൗദിയിൽ നിന്നും എത്തിയിട്ടുള്ള കശ്മലന്മാർ നൽകുന്നതെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇതോടെ ഈ ന്യൂസ് ബ്ലിറ്റ്സ് ഇവിടെ പൂർത്തിയാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.